ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മ പറഞ്ഞ കഥയും കാര്യവും. ഒരു വലിയ പണക്കാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വളരെയധികം സമ്പത്തുണ്ടായിട്ടും ഒരു സ്വസ്ഥതയും കിട്ടിയില്ല. സ്വർഗത്തിലെത്തിയാൽ എപ്പോഴും സുഖമായിരിക്കുമെന്ന് അദ്ദേഹം ചിന്തിച്ചു. അതിനുള്ള മാർഗം തേടി പലരെയും സമീപിച്ചു. അവസാനം ഒരു സന്യാസിയുടെ അടുത്തെത്തി. സന്യാസി പറഞ്ഞു, ദാനം ചെയ്താൽ സ്വർഗത്തിലെത്താം. ആളെ നോക്കാതെ വേണം ദാനം ചെയ്യേണ്ടത്. ആളെ നോക്കാതെ വേണം ദാനം ചെയ്യേണ്ടത്. പണം എണ്ണാതെ വാരിക്കൊടുക്കണം. ദാനം ചെയ്യുന്നതിനു വേണ്ടി പണക്കാരൻ കുറേ പശുക്കളെ വാങ്ങി. പക്ഷെ പണം അധികം മുടക്കേണ്ടി വന്നില്ല. പ്രായം ചെന്നു കറവറ്റിയ ആരും വാങ്ങാനില്ലാതെ നിർത്തിയിരിക്കുന്ന പശുക്കളെയാണ് വാങ്ങിയത്. ദാനം ചെയ്യുന്നതിനു വേണ്ടി കുറച്ച് പണം ഒന്നിൻ്റെയും രണ്ടിൻ്റെയും നാണയങ്ങളാക്കി മാറ്റി. കാരണം വാരിക്കൊടുക്കുമ്പോൾ അധികമാകാൻ പാടില്ല, എണ്ണിക്കൊടുക്കരുതെന്നാണ് സന്യാസി പറഞ്ഞിട്ടുള്ളത്. ദാനം നൽകുന്ന ദിവസം മുൻകൂട്ടി എല്ലാവരെയും അറിയിച്ചു. പണക്കാരൻ്റെ പ്രവൃത്തികളെല്ലാം സന്യാസി മനസ്സിലാക്കി. സ്വർഗം മോഹിച്ചു ചെയ്യുന്ന ഈ കർമ്മം അയാളെ നരകത്തിലെത്തിക്കാനേ സഹായിക്കുന്നു സഹായിക്കൂ എന്നോർത്ത് സന്യാസി വിഷമിച്ചു. പണക്കാരനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്ന് തീരുമാനിച്ച സന്യാസി ഒരു യാചകന്റെ വേഷത്തിൽ ദാനം സ്വീകരിക്കുവാൻ ചെന്നവരുടെ കൂട്ടത്തിൽ നിന്നു. അദ്ദേഹത്തിന് ഒരു പിടി പണവും എല്ലുന്തി നടക്കുവാൻ കൂടി കെൽപ്പില്ലാതെ ഒരു പശുവിനെയും കിട്ടി. അത് കിട്ടിയ ഉടനെ സന്യാസി തൻ്റെ ഭാണ്ഡത്തിൽ നിന്നും ഒരു സ്വർണ്ണപാത്രം പണക്കാരന് കാഴ്ചവെച്ചു. ഇത് കണ്ടപ്പോഴേക്കും പണക്കാരന് വലിയ സന്തോഷമായി. കൊടുത്തതിനേക്കാൾ എത്രയോ അധികം വിലയുള്ളതാണ് കിട്ടിയത്. സന്തോഷത്താൽ മതിമറന്ന് നിൽക്കുന്ന പണക്കാരനോട് ഭിക്ഷുവിൻ്റെ വേഷത്തിൽ വന്ന സന്യാസി പറഞ്ഞു, അങ്ങയോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ഞാൻ ഈ തന്ന സാധനം സ്വർഗത്തിൽ വരുമ്പോൾ അങ്ങ് തിരിച്ചു തരണം. പണക്കാരൻ അതിശയിച്ചു. സ്വർഗത്തിൽ വരുമ്പോൾ തിരിച്ചു തരുവാനോ? അതെങ്ങനെ കഴിയും? മരിച്ചു കഴിഞ്ഞല്ലേ സ്വർഗത്തിലെത്തുന്നത്? ആ സമയം ഇതൊക്കെ എങ്ങനെ കൂടെ കൊണ്ടുപോരു വരും? മരിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും കൂടെ വരില്ല. ഈ ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വീണ്ടും വീണ്ടും ഉയർന്നു. മരിച്ചു കഴിഞ്ഞാൽ ഇവയൊന്നും കൂടെ വരില്ല. അദ്ദേഹത്തിൽ ശരിയായ ബോധം ഉദിച്ചു. മരിച്ചു കഴിഞ്ഞാൽ സമ്പത്തുക്കൾ കൂടെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ എന്തിന് ഈ സാധുക്കളോട് പിശുക്ക് കാട്ടണം? ഇവരോട് പിശുക്ക് കാട്ടിയ ഞാൻ എത്ര പാപിയാണ്.
ഇവരോട് പിശുക്ക് കാട്ടിയ ഞാനെത്ര പാപിയാണ്. തൻ്റെ കണ്ണുകൾക്ക് പ്രകാശം നൽകിയ ആ സാധുവിൻ്റെ പാദങ്ങളിൽ അയാൾ സാഷ്ടാംഗം നമസ്കരിച്ചു. എല്ലാവരോടും തൻ്റെ തെറ്റുകൾക്ക് മാപ്പപേക്ഷിച്ചു. സമ്പത്ത് മുഴുവൻ യാതൊരു ലോഭവും കൂടാതെ ദാനം ചെയ്തു. ആ സമയം അദ്ദേഹത്തിന് ജീവിതത്തിൽ ഒരിക്കലും അനുഭവിച്ചിട്ടില്ലാത്തത്ര ആനന്ദം അനുഭവപ്പെട്ടു. ഹരി ഓം നമഃ ശിവായ.